ഞാൻ എല്ലായിടത്തും പറയും, എനിക്ക് യാതൊരു ശ്രേഷ്ഠതയില്ല കേട്ടോ മാനുഷികമായിട്ട്. ഇന്നലെ ഓർപ്പിച്ചോ, ഞാൻ എല്ലായിടത്തും ഓർപ്പിക്കും. ഇന്ന് എന്നോട് നിന്നിട്ട് പറഞ്ഞ അതൊന്നും അങ്ങനെ പറയാൻ പോടാ, ഇത് പറയണമല്ലോ, ഇത് പറഞ്ഞാലേ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുകയുള്ളൂ. വിദ്യാഭ്യാസം ഒന്നുമില്ല, ജാതിയുടെ ഒരു ശ്രേഷ്ഠതയും ഇല്ല. നിങ്ങൾക്കൊക്കെ ശ്രേഷ്ഠതയുള്ളത്, എനിക്കൊരു ശ്രേഷ്ഠതയില്ല. വിദ്യാഭ്യാസമില്ല, കളറും അത്ര നല്ലതൊന്നും, ഓ തൊണ്ടയാണ്, കാഴ്ചയ്ക്കും അത്ര. പിന്നെ കുട്ടനാട്ടിലാണ്. ഒരിക്കൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു വർത്താനം പറഞ്ഞപ്പോൾ തള്ള ചോദിച്ചു, എവിടെയാ വീട്? ഞാൻ പറഞ്ഞു കുട്ടനാട്ടിലെ. വെള്ളക്കുഴിയല്ലയോ? ഉണ്ടോ? ഞാൻ പറഞ്ഞു തള്ളേ നിങ്ങൾ നോക്കിയും കണ്ടും വർത്താനം പറയണ, ആ ഒരു വെള്ളക്കുഴിയല്ലേ ഒന്ന്. കുട്ടനാടെ പറ്റി തള്ളയ്ക്ക് യാതൊരു ബോധവും. യോ, കുട്ടനാട് ശ്രേഷ്ഠമല്ലേ? പിന്നെ കായൽ രാജാവ് മുരിക്കൻ കുട്ടനാട് ഞങ്ങളുടെ കാവാലത്താ. സർദാർ KM Panicker ചാലയിൽ തറവാട്ടിലെ നെഹ്റു മന്ത്രിസഭയിലെ അംബാസഡറായിരുന്നു കുട്ടനാട്ടിലെ കാവാലത്താണ്. അദ്ദേഹത്തിന് അനന്തരവനാ കാവാലം നാരായണ പണിക്കർ. ഇതൊക്കെ ആളുതാമസമുള്ളവർക്ക് പിടി കിട്ടും, തള്ളയ്ക്ക് ബോധമൊന്നുമില്ലാതെ. അദ്ദേഹത്തിൻ്റെ പുത്രനാ കാവാല ശ്രീകുമാർ. പ്രഗത്ഭന്മാരല്ലേ? കായൽ നികത്തി ഭക്ഷ്യക്ഷാമം വന്നപ്പം തിരുവിതാംകൂർ രാജാവ് പറഞ്ഞ് കായൽ നികത്തി കൃഷി ചെയ്യാൻ പറഞ്ഞു. മുരിക്കൻ ആൾക്കാരെ നിർത്തി കായൽ വളച്ചു കെട്ടി. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കാനായിരുന്നു പാറായി തരകൻ. പിന്നെ ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവും കൂടാന്നല്ലോ MS Swaminathan. അദ്ദേഹം കാവാലത്തിനപ്പുറം മങ്കമ്പ്. തള്ള പറയാ വെള്ളക്കുഴിയാന്ന്. IC Chacko 800-കളിൽ ലണ്ടനിൽ പോയി പഠിച്ചതാ. നമ്മളിപ്പം ലണ്ടനിൽ നിന്നിരുന്നപ്പോൾ രണ്ട് തെറ്റ് വരും, ആകെ 3-4 അക്ഷരമുള്ളു. ഞാൻ ചില കാര്യം അമ്മയോട് പറഞ്ഞു കൊടുത്തു.